ഹായ് ഫ്രണ്ട്സ്, നമ്മൾ അടുത്ത യാത്രയ്ക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. വേറെ ഒന്നുമല്ല, നമ്മുടെ സിസ്റ്ററിൻ്റെ വീട്ടിൽ പോകുന്നതെന്ന് പറഞ്ഞല്ലോ, മാളുവിൻ്റെ വീട്ടിലോട്ട് പോവുകയാണ് തൂത്തുക്കുടിയിൽ. അപ്പം നമ്മളിനിയൊരു 3-4-5 ദിവസം, ഒരാഴ്ച അടുപ്പിച്ച് അവിടെ ആയിരിക്കും. അപ്പം രാവിലെ നമ്മളൊരു അഞ്ചരയല്ല, ഒരു 4 മണിക്ക്, 4-4:30 ആയപ്പോഴത്തേക്ക് അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇപ്പം നമ്മൾ ഏകദേശം തെന്മല എത്തിയിട്ടുണ്ട്. തെന്മല പോകുന്ന വഴിയാണ് ഈ കാണുന്നത്. ഭയങ്കര എന്ന് വെച്ചാൽ സഹിക്കാൻ പറ്റാത്ത തണുപ്പുമുണ്ട്, അതിനത്രയും മഞ്ഞുമുണ്ട്. അപ്പം നമ്മളെന്തായാലും ചായയൊക്കെ ഇട്ടുകൊണ്ടാണ് വന്നത്. അപ്പം നമുക്കിവിടെ എവിടെയെങ്കിലും ഒന്ന് നിന്ന് ചായ കുടിക്കാനുള്ള ഒരു സ്ഥലം നമുക്ക് നോക്കണം. പക്ഷേ നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം, നല്ല മഞ്ഞുണ്ട്, നല്ല മഞ്ഞും അതിശക്തമായിട്ടുള്ള തണുപ്പുമുണ്ട്. ആദ്യം സുഖമായിട്ട് കിടന്ന് ഉറങ്ങുകയാണ്. അപ്പോൾ ഒരു ദിവസത്തെ ടൂറ് പോയിട്ട് ക്ഷീണം അങ്ങോട്ട് മാറുന്നതേ ഉള്ളൂ. അതിൻ്റെ ഇടയ്ക്കാണ് നമ്മൾ ഈ പോകുന്നത്. മഞ്ഞെന്ന് വെച്ചാൽ നമുക്ക് ദൂരോട്ടുള്ള മരങ്ങളൊന്നും കാണാൻ വയ്യ എന്ന് പറയാം. തൊട്ട് മുകളിലുള്ള മലയൊന്നും കാണാൻ വയ്യ, അത്ര മഞ്ഞാണ്.
ഇതുവഴി പോകുമ്പോഴുള്ള റിസ്ക് എന്ന് വെച്ചാൽ കംപ്ലീറ്റ് ലോഡും വണ്ടികളാണ്. ആ ലോഡും വണ്ടികളാവുകൊണ്ടാണ് റിസ്ക്. നമുക്കൊരു ഭയങ്കര ശ്രദ്ധയോടെ പോകത്തുള്ളൂ.
അപ്പം നമ്മളതാ അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പോണ വഴിക്ക് നല്ല ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും ലോഡും വണ്ടി ഒരുപാട് ഉണ്ട് കേട്ടോ.
വരുന്നത് മഞ്ഞെന്ന് വെച്ചാൽ അടിപൊളി സെറ്റ്. നമ്മൾ മൂന്നാർ പോയിട്ട് പോലും പൊന്മുടി പോയിട്ട് പോലും നമ്മൾ ഇങ്ങനെ മഞ്ഞ് കണ്ടില്ല.
അപ്പൊ അമ്മടി പോയിട്ട്
അത് രാവിലെ തന്നെ അതിശക്തമായിട്ടുള്ള മഞ്ഞും നല്ല തണുപ്പും ഉണ്ടായിരുന്നു. അപ്പം പോകാനായിട്ട് വളരെ നല്ലൊരു അറ്റ്മോസ്ഫിയർ തന്നെയായിരുന്നു നമുക്ക് ഈ പോകുന്നത് അല്ലേ രാവിലെ.
ഞാനിത് കട്ട് ചെയ്ത് ഈ വീഡിയോ ഇടണം കേട്ടോ.
അപ്പോൾ നമ്മൾ ഈ പോകുന്ന വഴി തന്നെ ഒരുപാട് നല്ല നല്ല കാഴ്ചകളുണ്ട് കേട്ടോ. അപ്പോൾ പറ്റുന്ന സ്ഥലമൊക്കെ നമ്മൾ നിർത്താം. അതേപോലെ ഒരു വ്യൂ ഉള്ള സ്ഥലമാണ് കിട്ടിയത് കേട്ടോ.
എന്താ ഒരു
നമ്മള് എവിടെ പോയി ആറ്?
സൺറൈസിങ്ങിന്റെ ഒരു നല്ലൊരു വ്യൂ ആയിരുന്നു.
അടിപൊളി വ്യൂ ആയിരുന്നു അവിടെ.
നമ്മൾ കുറച്ചു നേരം കാർ അങ്ങോട്ട് മുമ്പോട്ട് പോയി. എന്നിട്ടാണ് ഇത് കണ്ടപ്പോൾ നല്ല രസമാണല്ലോ.
നമ്മളെ തിരിച്ച് റിവേഴ്സ് വരെയാണ് കേട്ടോ.
എന്നിട്ട് നമ്മൾ ഫോട്ടോസൊക്കെ എടുക്കാന്നൊക്കെ വിചാരിച്ചിട്ടാണ്.
അമ്മേനെ
പിന്നെ അപ്പത്തേക്ക് ഇങ്ങനെ അതിന്റെ ആ ഒരു ഭംഗി കുറഞ്ഞുകൊണ്ട് വരികയായിരുന്നു. സോ പിന്നെ അതിനും നിന്നില്ല.
നമ്മൾ നേരെ തമിഴ്നാട് കയറി.
നമ്മളെ എവിടെ പോയി ഉറങ്ങിയിട്ട്?
തമിഴ്നാട് റോഡെന്ന് പറഞ്ഞാൽ സെറ്റാണ് കേട്ടോ. ഒരു പറഞ്ഞാൽ കണ്ണടച്ചോടിക്കാം ആ രീതിയിലാണ്. അപ്പോൾ പിന്നെ
പിന്നെ
അങ്ങനെ നമ്മൾ പോകുന്ന വഴിക്ക് പല പല കാഴ്ചകൾ കാണാം. പിന്നെ ഒരുപാട് കാണുന്ന മയിലാണ് അവിടെ. ഒരുപാട് മയിലുകളുണ്ട്. കാറ്റാടി, അങ്ങനെ ഒരുപാട് ഇത് കാറ്റാടി യന്ത്രങ്ങളെന്ന് വെച്ചാൽ ഒരുപാടുണ്ട്.
ഒരുപാട് നമ്മൾ തമിഴ്നാട്ടിലോട്ട് കയറുമ്പോൾ തന്നെ നമുക്ക് അറിയാവുന്ന കുറച്ച് കാര്യങ്ങളെന്ന് പറയുന്നതെന്ന് വെച്ചാൽ ചുറ്റുമുള്ള കൃഷിയാണെങ്കിലും കാറ്റാടി യന്ത്രങ്ങളാണെങ്കിലും അതേപോലെ ഉപ്പിന്റെ ഇങ്ങനെ സംഭരണികൾ ഇങ്ങനെ ഇരിക്കുന്നതാണെങ്കിലും
ഓക്കെ, ഫൈനലി നമ്മളെ യാത്ര അവസാനിച്ചു.
നമ്മളെ എവിടെ പോയി?
പിന്നെ ഏറ്റവും കൂടുതൽ അതൊക്കെ തന്നെയാണ് ഏറ്റവും ഒരു ഇതെന്ന് പറയുന്നത്.
നമ്മൾ അവരുടെ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് റെസിഡൻഷ്യൽ ഏരിയയിൽ എത്തിയിട്ടുണ്ട്.
അതുപോലെ നമ്മൾ അവരെ ക്വാർട്ടേഴ്സിൻ്റെ ആ ഒരു റോഡാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പം സമയം 11:04.
അതായത് നമ്മളെ
നമ്മൾ രാവിലെ ഒരു 4:30 മണിക്ക് ഇറങ്ങിയതാണ്.
In 300 meters, take the next right, then turn left on
അതിൻ്റെ ഇടയ്ക്കൊരു സമയത്ത് കാപ്പി കുടിക്കാനായിട്ട് കയറി കേട്ടോ.
navy
Vishwas
BRYH
അപ്പം ഇവിടെ
അത്
Store.
വന്നിട്ട് നമുക്കിവിടെ വെയിറ്റ് ചെയ്യേണ്ടി വരും.
വിശ്വസ്തു.
കാരണം അവൾ വന്നാൽ മാത്രമേ നമുക്ക് അകത്തേക്ക്
അപ്പം ഇന്ത്യൻ നേവി കോസ്റ്റ് ഗാർഡാണ്.
ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെ ആ ഒരു എന്താണ് അവരുടെ ആ ഓപ്പണിങ് ആ
കയറ്റാൻ പറ്റുള്ളൂ. അവർ ചോദിക്കുക എന്താണ് ചോദിക്കുക. അപ്പോൾ അവൾ വന്നാൽ പെർമിഷൻ ഉണ്ടെങ്കിൽ മാത്രമേ,
In 100 meters, turn
ഗേറ്റിന്റെ
അതിനകത്ത് ആരെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ
left.
നിൽക്കും നമുക്ക് പിന്നെ അവരുടെ പെർമിഷൻ
നമുക്ക് കയറാൻ പറ്റുള്ളൂ.
Take the next left, then
ഉണ്ടെങ്കിൽ മാത്രമേ അകത്തോട്ട്
so
turn right.
കയറാൻ പറ്റുള്ളൂ.
നമ്മളിവിടെ വെയിറ്റ് ചെയ്യാനാണ്
Continue
അവർക്ക് കാര്യം അറിയണം,
നിൽക്കുന്നത്.
straight past ISHWBLY.
ആരാണെന്ന് അറിയണം, എന്ത് വരുന്ന സ്ഥലം, അങ്ങനെ
ഭയങ്കര സെക്യൂരിറ്റിയും കാര്യങ്ങളാണ് അവിടുത്തെ.
അങ്ങനെ ചെന്നിട്ട് കാര്യം
കാര്യങ്ങളൊക്കെ അറിയണം. സോ നമുക്ക്
നമ്മള്
പറ.
നേരെ നമ്മൾ വന്നപ്പോഴേ അവരെല്ലാവരും ചാടി എഴുന്നേറ്റ് നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഈ കാറ് ഇങ്ങനെ വരുമ്പോ.
വീട്ടിൽ എത്തിയിട്ട്
പ്രത്യേകിച്ച് കേരള വണ്ടി കാണുമ്പോഴത്തേക്ക് അവർ പെട്ടെന്ന് ശ്രദ്ധിക്കപ്പെടും.
അവന് ഇംഗ്ലീഷ് അറിയാമോ?
പിന്നെ പരിചയമില്ലാത്തൊരു കാറും ആയതുകൊണ്ട് ശ്രദ്ധിക്കുമായിരുന്നു.
നമ്മളെ വണ്ടി എത്തിച്ചു.
പറ.
Sir, we are from Kerala. We want to visit our brother in law. Sister in law is coming. Our relative is working here. Brother in law. Our sister in law is coming. We are waiting.
பேர் name?
Vijesh.
Vijesh.
Vijesh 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 Vijay.
Vijesh Vijayan.
Vijesh. Phone
Okay okay. ദോ വരുന്നു വരുന്നു. ദോ ആ കുഞ്ഞിനെയും കൊണ്ട് വരണ, കുഞ്ഞിനെയും കൊണ്ട്. ആ ആ
ആ.
ആ ഇങ്ങോട്ട്. ആ റിട്ടേൺ എത്ര?
5 to 6 days. 5 to 6 days. 5 to 6 days.
5 to 6.
Because she's alone.
அது இது India Malayalam.
Malayalam, Malayalam.
Malayalam.
Malayalam வாங்கி வந்து மொத்தம் நோட்டில் ரிஜிஸ்டர் எழுதிட்டு போகணும்.
Okay okay.
ഓ sir, അവന് സെയിലിങ്ങിന് പോയേക്കുന്നു.
சைடில் வாங்க. ஆ
അപ്പൊ അവള് ഒറ്റയ്ക്കാണ്.
ஆ சரி.
ശ്രീലങ്ക പോയേക്കുന്ന, അപ്പോൾ ഒറ്റയ്ക്കാണ് നമ്മൾ വന്നേണം അങ്ങനെ.
അത് ശ്രീലങ്ക പോയേക്കുന്നു. അതുകൊണ്ട് നമ്മൾ ആ
ஆ சரி சரி, அது ஓகே.
ആ ഓക്കെ, ശരി, ഓക്കെ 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 ഓക്കെ.
உங்களோட பேர் இதில் சைடில்
Okay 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 fine.
Side.
ആ
ഇംഗ്ലീഷ് പറഞ്ഞോടെ.
ഇംഗ്ലീഷ് അറിഞ്ഞൂടല്ലോ. പോ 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 പോ.
சாரோட செல் நம்பரு, சாரோட செல் நம்பர்.
എന്തിരിയേ?
ഏതാ?
അവിടെ പുറകെ കിടന്ന് കറങ്ങി ഇറങ്ങി ടോള് ഫുഡ് ടോൾ കയറാതിരിക്കാനായിട്ട്.
എടി മാളു,
ഇവിടെ ഇങ്ങനെ കണ്ടതുകൊണ്ടാണ് അന്തം വിട്ട, അല്ലെങ്കിൽ നല്ല ഇതായിരുന്നു.
അപ്പോൾ നേരെ അവരെ ക്വാർട്ടേഴ്സിൻ്റെ ഫ്രണ്ടിൽ വന്നിട്ടുണ്ട് കേട്ടോ നമ്മൾ.
ഇതിനെ ഉറങ്ങി.
അപ്പോൾ അവർ ചോദിച്ചായിരുന്നു എത്ര ദിവസം ഉണ്ടെന്ന്. എത്ര ദിവസം നിന്നാലും വേറെ പ്രോബ്ലം ഒന്നുമില്ല കേട്ടോ.
ആര് വന്നാലും എത്ര ദിവസം, പക്ഷെ അതൊക്കെ അവർക്ക് അറിയണം അതാരാണ്,
അങ്ങനെയില്ല, ഞാൻ പറ്റൂല, ഒന്നും ചെയ്തിട്ടില്ല.
നമ്മളെ എവിടെ പോയി അറിയാമോ?
എത്ര ദിവസം വന്നു എന്നൊക്കെ അറിയാൻ വേണ്ടിയാണ് അവര് ചോദിക്കുന്നത്. കാരണം ഇത് കോസ്റ്റ് ഗാർഡിന്റെ ക്വാർട്ടേഴ്സ് ആണല്ലോ. അപ്പം
അത് പുറത്ത്
ആ,
പുറത്തുനിന്നൊക്കെ ആരെങ്കിലും വരുന്നുണ്ടോ, എന്തെങ്കിലും ഇതുണ്ടോ എന്നൊക്കെ
കാണിച്ചത്
അപ്പൊ ഞാൻ പറഞ്ഞു 5 to 6 days എന്ന് പറഞ്ഞു.
അറിയാനായിട്ടാണ്. അപ്പൊ നമ്മൾ വന്ന ഉടനെ സത്യം പറഞ്ഞാൽ കുറെ നേരം വെളിയിൽ നിന്ന് ഈ ഒരു സ്ഥലത്ത് ഇങ്ങനെ ഇരിക്കാനും വൈകുന്നേരം ഇരിക്കാനും രാവിലെ ഇരിക്കാനും എല്ലാം നല്ല ഒരു
അപ്പൊ പറഞ്ഞു എത്ര ദിവസമായാലും കുഴപ്പമില്ല, അവർക്ക് ഇവിടെ എഴുതി വെച്ചേക്കണം എന്ന് പറഞ്ഞു. നമ്മൾ ചീത്ത നല്ലോണം തന്നെ
ഹലോ.
സൂപ്പർബാണെന്ന് പറയാം.
ഒറ്റയ്ക്കാണ്.
കാര്യം എന്ന് വെച്ചാൽ കടലടുത്താണ്. നമ്മൾ നിന്ന് നോക്കുന്ന കുറച്ച് ദൂരത്താണ് കടല്.
സ്പെല്ലിങ്ങൊക്കെ പറഞ്ഞിട്ടുണ്ട്. അയാൾ പറഞ്ഞു ഇല്ല കുഴപ്പമില്ല, മലയാളത്തിൽ പറഞ്ഞാൽ മലയാളം കേട്ടിരിക്കുന്നു പറഞ്ഞു.
അപ്പൊ എപ്പോഴും നല്ല കാറ്റാണ്, ഏത് സമയം നല്ല കാറ്റാണ്.
മലയാളം ഇംഗ്ലീഷ്.
പിന്നെ ചിലവർക്ക് അവിടുത്തെ ക്ലൈമറ്റ് പിടിക്കത്തില്ല, അതാണ് മെയിൻ വിഷയം. പിന്നെ നമുക്ക് എപ്പോഴും സമയം പോകാന്ന് വെച്ചാൽ റോഡിൽ ഇറങ്ങി നിന്നാൽ മതി. ഇപ്പൊ വെയിലെന്ന് പറഞ്ഞ സംഭവം അവിടെ ഇല്ല, നല്ല തണലാണ്. അതുപോലെ മറ്റേ വേപ്പൊക്കെ വെച്ച് പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ തണലും കാര്യങ്ങളും ഒക്കെ ഉണ്ട്.
ചെറിയ ചെറിയ വേപ്പും കുറെ കുഞ്ഞു കുഞ്ഞു മരങ്ങളൊക്കെ ഉണ്ട്. വളരെ അടിപൊളിയാണെന്ന് തന്നെ പറയാം.
പക്ഷെ നമുക്ക് ഒരു 10 ദിവസം നിൽക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മളിപ്പോ വന്നത്.
പക്ഷേ ക്ലൈമറ്റ് നന്നായിട്ട് പിടിക്കത്തില്ല. കാരണം നമ്മൾ ഓൾറെഡി മൂന്നാർ ടൂറൊക്കെ പോയിട്ട് വന്നതാണ്. അതിന്റെ കൂടെ ഇവിടെയും നല്ല ചൂടുണ്ട്, നല്ല തണുപ്പുണ്ട്. പിന്നെ ആ ഒരു ക്ലൈമറ്റ് ആണ് ഇങ്ങനെ നിൽക്കുന്നത്.
യദുട്ടാ
അപ്പൊ ചൂടും തണുപ്പും മാറി നിന്നപ്പോ ഭയങ്കര പ്രശ്നമാണ്. അപ്പൊ നമ്മളെന്തായാലും അടിച്ചു പൊളിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അതാ വന്നപ്പോ തന്നെ നോക്കി മയിലുകള് കൊണ്ട് നിറഞ്ഞ്
കണ്ട കാഴ്ചയാണിത്. അത് തൊട്ടപ്പുറത്തെ ബ്ലോക്കിലെ അവര് ബ്രെഡ് ഇട്ട് കൊടുത്തു, ബ്രെഡ് പിന്നി പിന്നി ഇട്ട് കൊടുത്തു. അപ്പൊ അത് കഴിക്കാനായിട്ട് വന്നതാണ്. അത് കുറച്ച് മാത്രമേ ഉള്ളൂ, ഒരു 4 ഉള്ളൂ. വരുമ്പോഴത്തേക്ക് ഒരു 10-25 ഒരുമിച്ചാണ് വരുന്നത്. നല്ല രസമാണ്.
ഒരുപാടെണ്ണം ഒരുമിച്ച് വരും.
മെയിലും ഫീമെയിലും ആയിട്ടൊക്കെയാണ് വരുന്നത്. നല്ല ഭംഗിയാണ് കാണാൻ. ചില നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ചിലപ്പം പീലി വിടർത്തണ കാണാൻ പറ്റും. എന്നാലും നമ്മളെ ഫ്രെയിമിൽ അവർക്ക് ഡയറക്റ്റ് അവർ വരത്തില്ല. അപ്പൊ നമ്മൾ ഏതാണ്ട് നൈറ്റായി നമ്മൾ ചെന്ന് കുറച്ചവിടെ ഒന്ന് സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞപ്പോ നൈറ്റായി. പിന്നെ നമ്മൾ വിചാരിച്ചു എന്തായാലും ന്യൂ ഇയർ ഒക്കെ അല്ലേ, നമുക്കൊന്ന് പുറത്തോട്ടൊക്കെ പോയിട്ട് വരാമെന്ന് വെച്ച് നമ്മൾ ഇറങ്ങി. അപ്പൊ എന്തായാലും ഇവിടത്തെ
നമ്മളിവിടെ വന്നിട്ട് ആദ്യ ട്രിപ്പാണ്. അപ്പൊ അവളും കുറെ നാളായി നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ച് എവിടെയെങ്കിലും ഒന്ന് പോയിട്ട്
ഒരുമിച്ച് പോയിട്ട് ഇവിടെ വേറെ പ്രത്യേകിച്ച് ആഘോഷമൊന്നും ഇല്ലെന്നാണ് പറയുന്നത്. നമ്മളെ ലുലു മാൾ കണക്ക് ഇവിടെ ഒരു വേളം സ്റ്റോർ എന്ന് പറഞ്ഞ ഒരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട്. അതാണ് ഇവിടത്തെ ലുലു മാള്.
ഹൈപ്പർ മാർക്കറ്റ്.
അതെ അതെ. അപ്പൊ അവരെ ലുലു മാൾ അതാണ്. അപ്പം അവിടെയും കൂടെ ഒക്കെ നമുക്കൊന്ന് പോയി നല്ല
അവിടെ നല്ല ഒരു വൈബാണ്. കാരണം അവിടെ മാത്രമേ കാണാൻ കൊള്ളാം. കാരണം കുറച്ച് ലൈറ്റ്സ് കാണും, പിന്നെ കുറെ സാധനങ്ങളൊക്കെ നമുക്ക് വാങ്ങിച്ചില്ലെങ്കിലും കുറെ നമുക്ക് കാണാൻ പറ്റും.
നല്ല വിലക്കുറവിലൊക്കെ ഒന്ന് മേടിക്കാൻ പറ്റും.
വെറൈറ്റി ഐറ്റംസ് കാണാൻ പറ്റും. പിന്നെ നല്ല വിലക്കുറവും കുറെ ഒക്കെ നമ്മൾ സെലക്ട് ചെയ്യുന്ന കണക്കിരിക്കും.
പിന്നെ ഇവിടുത്തെ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം
ശരിയായെന്ന് തോന്നുന്നു.
ഒരുപാട് പറയണ്ട.
ഡ്രൈവിങ്. വളരെ ശ്രദ്ധിച്ച് ഓട്ടിച്ചില്ലെങ്കിൽ ഏത് നിമിഷം വേണമെങ്കിലും വണ്ടി തട്ടാം. എന്ന് വെച്ചാൽ അങ്ങനത്തെ ഡ്രൈവിംഗ് ആണ്. പക്ഷേ തട്ടിയെന്ന് പറഞ്ഞിട്ട് വേറെ പ്രശ്നമൊന്നുമില്ല കേട്ടോ. അവർ തന്നെ സോൾവ് ചെയ്ത്, നമ്മൾ കൊണ്ടുവച്ച് തട്ടിയാലും അവർ തന്നെ സോൾവ് ചെയ്ത് വിടുകയാണ് ചെയ്യുന്നത്.
അതെടുത്ത് ബാക്കിലാക്കിടാ, അത് വഴി അങ്ങ് ബാക്കിലിട്.
അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ് നമ്മളാ തമിഴ്നാട്ടിലോട്ട് പോകുമ്പോഴത്തേക്ക്. പക്ഷേ ആൾക്കാർ ഭയങ്കര കാര്യങ്ങളും ഒക്കെയാണ്. എന്ത് വഴി തെറ്റി എവിടെയെങ്കിലും പോയാൽ തന്നെ നല്ല സപ്പോർട്ടും കാര്യങ്ങളാണ്. ഒന്ന് നമുക്ക് നേരെ പിന്നെ ഒന്ന് അങ്ങോട്ട് പോവാം.
അങ്ങനെ ഇപ്പോൾ ഒരു രാത്രി 8 മണി 8:30 ആയിട്ടുണ്ട്. അപ്പം നമ്മൾ വെച്ച് ഒന്ന് എല്ലാം ഫുഡൊക്കെ കഴിച്ചിട്ടൊന്ന് പുറത്ത് പോകാമെന്ന് വിചാരിച്ചു. കാരണം ക്രിസ്മസ് അല്ലേ, അപ്പം സെലിബ്രേഷനോ എന്തെങ്കിലും ലൈറ്റ് അറേഞ്ച്മെൻറ്റോ എന്തെങ്കിലും ഉണ്ടോ എന്ന് വിചാരിച്ച് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് പർച്ചേസും കാര്യങ്ങളൊക്കെ വേണ്ടി നമ്മൾ പുറത്ത് പോകാമെന്ന് വിചാരിച്ചു. നമ്മളെല്ലാവരും ഉണ്ട്. കൊച്ചുങ്ങളൊന്നും ഉറങ്ങിയില്ല. പുറത്ത് പോകണമെന്നതുകൊണ്ട് തന്നെ എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടിരിക്കുകയാണ്.
Seat belt
അപ്പോൾ പോകുന്ന വഴി നമുക്കൊന്ന് നോക്കാം.
ഏ?
അടുത്ത വഴിയരികിൽ കാണുന്ന ഒരു കാഴ്ചയാണ് ഇത്.
ഒരു ദിവസം ഞാൻ ഒറ്റയ്ക്ക് പോയി
അതായത് പശുക്കുട്ടികൾ, ഫുള്ള് പശുക്കുട്ടികൾ മാത്രമല്ല തള്ളയും ഒക്കെ ഉണ്ട്. അപ്പൊ ഇതിങ്ങനെ അത് പ്രത്യേകിച്ച് വീടുകളിലൊന്നും അല്ല, ഇങ്ങനെ റോഡിൽ കംപ്ലീറ്റ് ഉണ്ട്,
ഇതല്ല, നീ ഒറ്റയ്ക്കാ?
ഞാൻ
കംപ്ലീറ്റ് ഇടങ്ങളുണ്ട്. അതുപോലെ ഈ ഇരുട്ടണ സമയങ്ങളിൽ ഒരു സ്ഥലത്ത് എല്ലാവരും കൂടെ കൂടി അവിടെ അങ്ങ് കിടന്നുറങ്ങി പിന്നെ രാവിലെ വീണ്ടും കണ്ടിന്യൂ.
കൊച്ചാ.
പൗഡർ.
സംഭവം എന്താണെന്ന് നമുക്കറിയത്തില്ല. ഇത് വീടുകളിൽ വളർത്തുന്നതാണോ
നീ ഇപ്പൊ ഓട്ടിക്കോ.
കൂടെ ആളില്ല, അതിനെ മേയ്ക്കാനായിട്ട് കൂടെ ആളൊന്നുമില്ല.
അതെ അവിടെ ഉള്ളതാണോ കൂടെ എന്തായാലും.
പക്ഷെ വണ്ടിയൊക്കെ വരുമ്പം ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി റോഡിന്റെ മധ്യത്തൊക്കെ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി അങ്ങനെ നിൽക്കുന്നതാണ്.
ആനുവിനെ ഇവിടെ കാറ് ഓടിക്കുന്നു മോളെ. ഇതെന്തല്ലേ
പിന്നെ ഈ വരുന്നതൊക്കെ ഓരോ അമ്പലങ്ങളാണിത്. രാത്രിയൊക്കെ കഴിഞ്ഞ് ലൈറ്റൊക്കെ ഇട്ട് ഉത്സവമൊന്നും അല്ലാന്ന് തോന്നുന്നു, എന്തൊക്കെയോ ചെറിയ ചെറിയ പരിപാടി എന്തൊക്കെയോ ഉണ്ട്.
ആ അമ്പലം.
അപ്പം അങ്ങനെ ഫുൾ ലൈറ്റും കവറിങ് ഒക്കെയാണ്, ലൈറ്റ് കവറിങ്ങും കാര്യങ്ങളൊക്കെയാണ്.
പാവാട എടുക്കുവാ? ആ പാവാട എടുക്കുവാന്ന് തോന്നുന്നില്ല.
അപ്പൊ അങ്ങനെയൊക്കെ നമ്മൾ കുറെ വ്യൂസ് ഒക്കെ നമുക്ക് കിട്ടി.
അപ്പൊ അതിന്റെ ഇടയിൽ കണ്ട ഒരു പ്രത്യേക ഒരു കാര്യമുണ്ട്. നമ്മളെ ഇവിടെ ആണെങ്കിൽ MVD എപ്പോ പൊക്കിയെന്ന് വെച്ചാൽ ഒരു കാറിൽ കംപ്ലീറ്റ് ലൂമിന ആ ലൈറ്റ് സെറ്റ്. പക്ഷെ നല്ല രസമായിരുന്നു കേട്ടോ, നല്ല രസമായിരുന്നു. നമ്മൾ പക്ഷെ ഈ വണ്ടീനെ ഫോക്കസ് ചെയ്ത് ഏതാണ്ട് നമ്മളൊരു 7-8 കിലോമീറ്റർ അതിനെ ഫോക്കസ് ചെയ്ത് പോവുകയാണ് നമ്മൾ. അതിന്റെ ബാക്കിൽ നിന്ന് നമ്മൾ ആ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി ബാക്കിൽ നിന്ന് പോയത്. കാരണം നമ്മൾ അപ്പുറ സൈഡ് ഓപ്പോസിറ്റ് സൈഡ് റോഡിൽ നിന്നാണ് നമുക്ക് അത് കിട്ടിയത്. അപ്പൊ നമുക്ക് അതിന്റെ ഒരു ഫ്രണ്ട് വ്യൂ അല്ലെങ്കിൽ അടുത്ത് കാണുന്നുള്ള രീതിയിൽ അതിന്റെ ബാക്കിൽ നിന്ന് പോയി നമ്മളൊരു ഏതാണ്ട് 10-12 കിലോമീറ്റർ, ഒരു 10 കിലോമീറ്ററിനകത്ത് വെച്ച് നമ്മൾ അധികം ഓടി.
എടാ, കംപ്ലീറ്റ് സ്റ്റാർ ഇത് സ്റ്റാർ.
എന്നിട്ട് ഇതാ മുന്നേ പോവേണത്.
ഇതാണ് ക്രിസ്മസ് വണ്ടി.
നമ്മളെ ട്രേസ് ചെയ്യാൻ
ഇവിടെ കാണാന്ന്
ഈ
പറ്റുന്നില്ല, അത്രയ്ക്ക്
വെച്ചല്ലേ ഇങ്ങനെ
കൂടെ നമ്മളെ കൂടെ
ചെറിയ റോഡാണ്.
ഓടി.
വരുന്നവര് വരെ ഫുള്ള് ആ കാറിനെ നോക്കുന്നത്.
രാവിലെ
എന്താണ്
എല്ലാവരും അങ്ങനെയാണ്.
ക്രിസ്മസ് ആയതുകൊണ്ട് അവര് പോണേ.
സംഭവം എന്ന് അറിയാൻ വയ്യ, എന്തുകൊണ്ട് ഇത്രയും ലൈറ്റ് ചെയ്തേക്കുന്നതെന്ന് അറിയാൻ വയ്യ.
ന്യൂ ഇയർ അനുബന്ധിച്ചാണ്, അതേ അവരിനി ഒരു മാരേജ് ഫംഗ്ഷൻ അങ്ങനെ എന്തെങ്കിലും
നമ്മൾ ഒരു ബാക്കിൽ പോയിട്ട്
നമ്മള് ചേസ് ചെയ്ത്
ഒരു ഇതിനാണോന്ന് അറിയാൻ പറ്റുന്നില്ല. പക്ഷെ എന്നാലും നമ്മളെ എവിടെയെങ്കിലും വെച്ച്
അത് അവരെ വണ്ടിയാണത്.
അവരെ വണ്ടിയാണ്.
പിടിക്കും.
ഏതെങ്കിലും പരസ്യമാണോ അങ്ങനെ
ആ അന്നേരം അവിടെ കിടന്നത്
നേരത്തെ പുറകെ ഉണ്ട്.
വിചാരിച്ച് നമ്മൾ കുറേ ദൂരം അതിന്റെ
നമ്മൾ ഫ്രണ്ടിൽ വരുമ്പോ
പക്ഷെ
പുറകെ പോയി.
നമ്മൾ ചേസ് ചെയ്താണ്
നമ്മളെ ഈ റൂട്ടൊന്നും അല്ല,
ഇല്ല, ഓഫ് ചെയ്താണ്.
അവന്മാര് വേറെ.
ഈ റൂട്ടല്ല നമ്മൾ പോവേണ്ടത്. പക്ഷെ നമ്മൾ റൂട്ട് തെറ്റി പോവേണ്ടത്. എന്നാലും നമുക്ക് ആ വണ്ടി കറക്റ്റ് കാണണം, കറക്റ്റ് അത് വീഡിയോ എടുക്കണം. ആ ഒരു രീതിയിലാണ് പോകുന്നത്. പക്ഷെ റോഡിന് വീതി കുറവായതുകൊണ്ട് നമുക്ക് ഓവർടേക്ക് ചെയ്യാനോ ഒന്നിനും
നേരെയാണ് ഇത് പോണം.
സംഭവം ജീമാട്ട് തന്നെ പോണം.
പറ്റുന്നില്ല. എന്നാലും നമുക്ക് കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയിൽ നമ്മൾ പോവുകയാണ്.
ഇതാ നോക്കിയാണ്
ഇതൊക്കെ ഇവിടുത്തെ ടെക്സ്റ്റൈൽസും കാര്യങ്ങളാണ് കേട്ടോ.
ഇത് തുണിക്കടയിലൊക്കെ കോടിക്കണക്കിന് രൂപയല്ലേ.
എന്ത് ഭംഗിയെന്ന് നോക്കി അലങ്കരിച്ചിട്ടേക്കണ.
അത് നമുക്ക് ഇതിൽ കാണുന്ന പോലെയല്ല, അതിമനോഹരമായിട്ട് തന്നെ അടിപൊളിയായിട്ടുണ്ട് എന്ന് പറയാം.
ചേട്ടാ, ഒരു അപകടം വരുത്തി വെക്കരുത്.
പക്ഷെ എന്തായാലും നമ്മൾ എവിടെ വരെ പോയാലും ഈ വണ്ടി എന്തായാലും നമ്മളൊരു വീഡിയോയിൽ കാണിക്കും.
എടുത്തോ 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 എടുത്തോ
എനിക്കൊന്നും BMW ഏതാണ്ട് കിട്ടി കേട്ടാ, കിട്ടി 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 കിട്ടി. സംഭവം പൊളി തന്നെ, എന്ന് വെച്ചാൽ ഒരു രക്ഷയില്ല.
പക്ഷെ നല്ലൊരു പ്രത്യേകതരം മിന്നുന്ന ലൈറ്റ്.
കംപ്ലീറ്റ് ലൂമിന. ബെൻസോ BMW അങ്ങനെ ഏതോ ഒരു വണ്ടിയാണ് കേട്ടോ. ഇനിയിപ്പോ നമ്മളെ ബാക്കിൽ നിന്ന് പോയി കഴിഞ്ഞാൽ നമ്മളെ പ്ലാനുകളെല്ലാം തെറ്റും.
KFC കൊണ്ടുവരും.
നമുക്കിപ്പോ ചെല്ലാൻ പോകേണ്ട അടുത്ത് നമുക്ക് എത്താൻ പറ്റത്തില്ല.
എന്റെ അമ്മ ചിക്കൻ തന്നെ
സോ നമ്മളങ്ങനെ അവസാനം ഈ
അല്ലേ?
അയ്യോ, അല്ലെങ്കിൽ ചിക്കൻ വാങ്ങല്ലേ ഇവിടെ നിന്ന്.
വേലവൻ എന്ന് പറയുന്ന സ്റ്റോർ, നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ ഹൈപ്പർ മാർക്കറ്റ്, അവിടെ എത്തിയിട്ടുണ്ട്. അവിടുത്തെ അലങ്കാരമൊക്കെ നമ്മൾ അടിപൊളിയായിട്ടുണ്ട്. നമ്മുടെ എന്തായാലും നമ്മൾ ട്രിവാൻഡ്രത്തെ ലുലുവും മലപ്പുറം അത്രയൊന്നും വരൂല എങ്കിലും നല്ല അലങ്കാരങ്ങളൊക്കെ തന്നെയാണ് അവര് കാഴ്ച വെച്ചേക്കുന്നതെന്ന് പറയാം.
പക്ഷേ നമ്മൾ വന്നതിൽ ഇതിവിടെ മാത്രമേ ഇച്ചിരി അലങ്കാരം ഉള്ളൂ കേട്ടോ. ന്യൂ ഇയർ ആയിട്ട് വേറെ എങ്ങും അലങ്കാരങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല, പരിപാടി പോലും ഇല്ല. അതിൻ്റെ അകത്തിരിക്കുന്ന ഫുഡ് ഐറ്റംസ് നമുക്ക് കുറച്ചൊക്കെ മേടിക്കും. നമ്മളെ ഇവിടുത്തെ ടേസ്റ്റ് അല്ല അവിടുത്തെ ടേസ്റ്റ്. ചില ഐറ്റംസ് ഒക്കെ നമുക്ക് ഇഷ്ടപ്പെടും, ചിലതൊന്നും ഇഷ്ടപ്പെടത്തില്ല.
പിന്നെ കൂടുതലൊരു പ്രത്യേകതരം ഒരു മസാല ഇടുന്നുണ്ട് എല്ലാത്തിലും. കറികളൊക്കെ സൂപ്പറാണ്, പക്ഷെ മസാല ഇടുന്നത് കൊണ്ട് ഇപ്പൊ കടലക്കറിയൊക്കെ ആണെങ്കിൽ മസാല ഇടുന്നതുകൊണ്ട് നമുക്കത് അത്ര ഇഷ്ടപ്പെടത്തില്ല. ഒരു അജിനോമോട്ടോയിൽ എന്തിന്റെ ഒരു മസാല അവർ നന്നായിട്ട് ചേർക്കുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് അങ്ങോട്ട് ദഹിക്കത്തില്ല എന്ന് പറയാം. പിന്നെ അവിടുത്തെ അവര് അറേഞ്ച് ചെയ്തേക്കുന്ന ക്രിസ്മസിന് വേണ്ടി അറേഞ്ച് ചെയ്തേക്കുന്ന കുറെ കാര്യങ്ങളും ഒക്കെയാണ്. ക്രിസ്മസ് ആൻഡ് ന്യൂ ഇയറിന് വേണ്ടിയുള്ള എല്ലാ ഡെക്കറേഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല രസമുണ്ട്. അവർക്ക് രണ്ടുപേരും ഫോട്ടോയൊക്കെ എടുക്കാനൊക്കെ നല്ലൊരു വൈബ് തന്നെയുണ്ട്.
പിന്നെ നമ്മളെ നാട്ടിൽ നിന്ന് ആഘോഷിച്ച് കഴിഞ്ഞാൽ അവളും ഒറ്റയ്ക്കായി പോകാൻ പറ്റി. നമ്മൾ വിചാരിച്ച് നമ്മൾ അവിടെ പോയി അവിടെ ഉള്ള കണക്ക് നമുക്കവിടെ
അവളവിടെ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. ഇനിയിപ്പോ ക്രിസ്മസ് ആണെങ്കിലും ന്യൂ ഇയർ ആണെങ്കിലും ഇവിടെ ഒറ്റയ്ക്കല്ലേ. അതുകൊണ്ടാണ് സത്യം പറഞ്ഞാൽ നമ്മൾ അങ്ങോട്ട് പോയത്. പിന്നെ നമുക്കും കുറച്ച് എൻജോയ് ചെയ്യണമെന്നുണ്ടായിരുന്നു. കാരണം ആ സ്ഥലം എനിക്ക് ഇതിനു മുമ്പ് പോയപ്പോഴും നല്ല ഇഷ്ടപ്പെട്ടു. പിന്നെ കൊച്ചുങ്ങൾക്കും അതൊരു സന്തോഷമാണെന്നുള്ളത് പറഞ്ഞറിയിക്കാത്ത കാര്യമാണ്. കാരണം ഇവർ രണ്ടുപേരും നല്ല എന്താണ് കൂട്ടും കാര്യം.
നമ്മളങ്ങനെ തൊട്ടടുത്തുള്ള ഒരു
അത് കിട്ടൂല.
അങ്ങനെ
കടയിൽ
നമ്മള്
അവസാനം നമ്മൾ കറങ്ങി തിരിഞ്ഞ് ഫുഡ് ടൈമായി. അപ്പൊ നമ്മൾ വെച്ച് എന്തായാലും പുറത്തുനിന്ന് ഫുഡ് കഴിക്കാന്ന് വെച്ചിട്ട് നമ്മളിവിടെ നോക്കിയിട്ട് അത്ര നല്ല അടിപൊളി കടകളൊന്നും ഇല്ല. സോ ഒരു ചെറിയൊരു ആര്യാസ് പോലെ ഒരു കട. അപ്പൊ അവിടെ ആവുമ്പം ദോശയൊക്കെ
ഒരു തട്ടുകട. പക്ഷെ അത്
എടാ
കഴിക്കാമല്ലോ, ചമ്മന്തി ആണെങ്കിലും സാമ്പാറാണെങ്കിലും എന്തായാലും നമ്മൾ വെക്കുന്ന കണക്കുള്ളതായിരിക്കും, വേറെ മസാല ഒന്നും ചേർക്കൂല എന്നുള്ള വിശ്വാസത്തിൽ.
അവിടെ ഇതിനു മുന്നേ ഇവരിവിടെ കഴിച്ചിട്ടുണ്ട്. അപ്പൊ ഫുഡൊക്കെ നല്ലതാന്ന് പറഞ്ഞു. അനിയത്തിയും അളിയനും കൂടെ വന്ന് കഴിച്ചിട്ടുണ്ട്.
ചപ്പാത്തി ഏതൊരു ചപ്പാത്തി തരട്ടാ?
അപ്പം അന്നേരം ഫുഡ് നല്ലതാന്ന് പറഞ്ഞു. അപ്പം നമ്മളും ആ രീതിയിൽ കയറി.
ചപ്പാത്തി തരട്ടാ?
അപ്പം നമുക്കറിയത്തില്ല ഇവിടുത്തെ ഫുഡും ഹോട്ടല് എങ്ങനെയൊക്കെയാണെന്നൊന്നും അറിയത്തില്ല.
ദോശ.
അപ്പം എന്തായാലും നമ്മളും ദോശയും പല പല വെറൈറ്റി ഐറ്റംസ് ഒക്കെ ഓർഡർ ചെയ്ത് കൊണ്ടുവന്ന് ദോശയായിരുന്നു, ചപ്പാത്തി ദോശയും കൂടെ ഓർഡർ മിക്സ് ചെയ്ത് ഓർഡർ ചെയ്തു. അപ്പം അത് നമ്മൾ നേരെ കഴിച്ച്, എന്ന് വെച്ചാൽ അവിടെ തരുന്നതെന്ന് വെച്ചാൽ ഈ വാഴയിലയിലാണ് തരുന്നത് കേട്ടോ.
പിന്നെ ഏത് പാപ്പായല്ലോടെ ഇത് കൊണ്ടുവച്ചത്?
ഇവിടെ ചില ഹോട്ടലുകളിൽ അങ്ങനെ തന്നെ ഞാൻ പറഞ്ഞ അവിടെ
ആരെങ്കിലും
ചേട്ടാ, ജനുവരി 4 നിങ്ങൾക്ക് 3-ാം തീയതി 4-ാം തീയതി ഒക്കെ പോയാ പോരേടെ?
വാഴയില കട്ട് ചെയ്തിട്ടാണ് തരുന്നത്. അപ്പൊ അതെല്ലാം ഫുഡെല്ലാം നമ്മൾ കഴിച്ച് നേരെ ഇനി വീട്ടിലോട്ട് പോവുകയാണ്. ഇനി കുറച്ച് നാളെയും കൂടെ ഉണ്ട്.
മതിയോ?
ഇനി അടുത്ത കറക്കം നാളെയാണ്.
ആ നോക്കാം.
നമുക്ക് കുറച്ചൊരു 10 ദിവസത്തിനകത്ത് വെച്ച് ഇവിടെ നമുക്ക്
നോക്കട്ടെടി.
വരെയൊന്നും നിൽക്കില്ല ചേട്ടാ, 4-ാം തീയതി
സ്റ്റേ ചെയ്യണമെന്നാണ് ആഗ്രഹം, അല്ലേ അനു?
ഇന്നിപ്പോ എത്രയായി?
അപ്പോൾ ഓക്കെ, ഇനി നാളത്തെ വീഡിയോ നമുക്ക് അടുത്ത ദിവസത്തെ
25, 31 വരെ ഉണ്ടോ?
നിങ്ങൾ 1-ാം തീയതി 2-ാം തീയതി പോകാനായിട്ടല്ലേ ഇരുന്നത്?
കാഴ്ചകളായിട്ട് കാണാം. Okay, tata, bye bye.
Okay, അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കുറെ നാളുകൾക്ക് ശേഷം നമ്മൾ വന്നതുകൊണ്ട് നമ്മൾ മറന്നു കളയരുത്. Okay, bye.
ഈ വീഡിയോ ഒക്കെ ആദ്യമേ വരേണ്ട വീഡിയോ ആണ്. കുറച്ച് സാഹചര്യങ്ങൾ മോശമായി പോയി. അതൊക്കെ നമ്മളൊരു വീഡിയോയിൽ ചെയ്യാം.
കഴിഞ്ഞോ?
Tata, okay, bye bye.
അവിടെ വെച്ചു.
ആ എടാ.